ദിലീപ് കുമാറിന്റെ കൃഷിയിടത്തിലെ തണ്ണിമത്തന് അതിജീവനത്തിന്റെ മധുരമാണ്. വന്യജീവികളുടെ നിരന്തര ശല്യത്തെ അതിജീവിച്ച് മറ്റ് കീടരോഗങ്ങളെയും പ്രതിരോധിച്ചാണ് തണ്ടിലം മച്ചിങ്ങൽ ദിലീപ് കുമാർ തണ്ണിമത്തൻ കൃഷി ചെയ്ത് വിളവെടുപ്പ് നടത്തിയത്. കേരളത്തിൽ തണ്ണിമത്തൻ കൃഷി വിപുലമായി വരുന്ന കാലഘട്ടമാണെങ്കിലും ഉൽപാദനത്തിന്റെ ഗ്രാഫ് ഉയരുന്നതിന് വന്യജീവി ശല്യം വലിയ വെല്ലുവിളിയാകുകയാണ്. കൃഷി ജീവിതോപാധിയായി കാണുന്ന കർഷകർക്ക് ഇതിൽ നിന്നും അതിജീവനം അസാധ്യമായി തീർന്നിരിക്കുന്നു. മുള്ളൻ പന്നിയും കാട്ടുപന്നികളും മയിലുകളുമാണ് പ്രധാനമായും കൃഷി നശിപ്പിക്കുന്നത്. തോട്ടത്തിലെ ചെടികൾ പിഴുതുമറിച്ചും കായ്ഫലങ്ങൾ തിന്നു നശിപ്പിച്ചും അവ വരുത്തിയ നഷ്ടം ഏറെയാണ്. തോട്ടത്തിൽ കാവലിരുന്നും വന്യജീവികളെ അകറ്റുന്നതിനുള്ള സൂത്രങ്ങൾ ഒപ്പിച്ചുമാണ് തണ്ണിമത്തൻ വിളവെടുത്തത്. സെപ്റ്റംബറിൽ ഓണത്തിനു ശേഷമാണ് തണ്ണിമത്തൻ ചെടികൾ നടുന്നത്. ചാണകപ്പൊടി ചേർത്ത് 1200 തൈകളാണ് നട്ടത്. പിന്നീട് കോഴിക്കാഷ്ടം, മണ്ണിര കമ്പോസ്റ്റ്, വെർണിവാഷ് എന്നിവയാണ് പ്രധാനമായും നൽകിയത്. നിലത്ത് പടർത്തി വളർത്തുന്ന രീതിയാണ് അവലംബിച്ചത്. കിരൺ, സാധാരണ കൃഷി ചെയ്യുന്ന കുമ്മട്ടി മത്തൻ എന്നീ ഇനങ്ങൾ കൃഷിയിറക്കി. 9 കിലോ വരെ തൂക്കമുള്ള ഫലങ്ങളും തോട്ടത്തിലുണ്ട്. മഴ അധികരിക്കുന്ന ഓണക്കാലത്ത് കേരളത്തിൽ തണ്ണിമത്തൻ കൃഷി ചെയ്യാറില്ല. പരീക്ഷണ അടിസ്ഥാനത്തിലാണ് ദിലീപ് ഈ കൃഷി നടത്തിയതെങ്കിലും നല്ല വിളവാണ് ലഭിച്ചത്. പെരുമ്പുള്ളി ഫൈസലിന്റെ 10 ഏക്കർ പച്ചക്കറിത്തോട്ടത്തിലെ 1 ഏക്കർ സ്ഥലമാണ് കൃഷിക്കായി ഉപയോഗിച്ചത്.
കൃഷിയിടത്തിലാണ് ഞാനിപ്പോ നിൽക്കണത്. ഇവിടെ ദേ ഒരെണ്ണം ഒരു രാസവളങ്ങളും ചേർക്കാത്ത മണ്ണിന്റെ ഗുണമുള്ള തണ്ണിമത്തൻ ഭയങ്കര ടേസ്റ്റാണിത്. അപ്പൊ ഇവിടെ വെണ്ട, വാഴ, ചേന, അതുപോലെ തന്നെ വഴുതന, പച്ചമുളകൊക്കെ വിഷാംശമില്ലാത്തത്. അടുത്ത് തന്നെ നമ്മൾ തുടങ്ങും. എന്ത് തണ്ണിമത്തൻ ചന്ത, ഒരു കട, നിങ്ങൾക്കൊക്കെ വന്ന് വാങ്ങിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്.
Kidney foundation chairman father Davis Chiramel തോട്ടത്തിലെത്തി വിളവെടുപ്പിൽ പങ്കെടുത്തു. കൃഷിയുടെ സഹായികളായി വേലൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷയായ ഷെർലി ദിലീപ് കുമാർ, മകൻ അശ്വത് തുടങ്ങിയവർ മുഴുവൻ സമയവും കൃഷിയിടത്തിലുണ്ട്. തണ്ണിമത്തന് ആവശ്യക്കാർ ഏറെയാണ്. തോട്ടത്തിലെത്തി വാങ്ങിക്കുന്നവരും കുറവല്ല. കൃഷി ജീവവായുവായി കരുതുന്ന, തരിശിടങ്ങളിൽ പച്ചപ്പിടുവാൻ പ്രതിസന്ധികൾക്കിടയിലും പ്രയത്നിക്കുന്ന കർഷകർക്ക് വലിയ ഊർജമാണ് തണ്ണിമത്തൻ കൃഷിയുടെ വിജയഗാഥ നൽകുന്നത്. CCTV news, Velur.